بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ hiflul qura'an modelquestion ഒന്ന് പരിശോധിക്കാം. സൂറത്തുൽ ഖമറിലെ ഏഴാമത്തെ ആയത്ത് മുതൽ പതിമൂന്നാമത്തെ ആയത്ത് വരെ ഓദിപ്പിക്കാനാണ്. ഖുശാൻ അബ്സാറുഹും യഖ്റുജൂന എന്ന് തുടങ്ങുന്ന ആയത്ത് അല ദാത്തി അൽവാഹിം വദുസർ അവിടം വരെ ഓദിപ്പിക്കും. ആ ഓദിപ്പിക്കുന്ന സമയത്ത് നല്ല മഖ്റജ് അനുസരിച്ച് നല്ല തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഓതി കൊടുക്കണം. തജ്വീദിൻ്റെ നിയമങ്ങൾ ഇൽഹാർ, ഇദ്ഗാമും ബിഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ, ഇദാമും ബിലാഗുന്ന എല്ലാം പരിഗണിച്ച് ഓതി കൊടുക്കണം. അതുപോലെ തന്നെ സാക്കിനായ മീമിൻ്റെ മൂന്ന് നിയമങ്ങൾ, പിന്നെ മദ്ദുകൾ, മദ് മുത്തസിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, മദ്ദു ലാസിം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഓതിക്കൊടുത്താലേ നല്ല പൂർണ്ണമായിട്ട് മാർക്ക് കിട്ടുള്ളൂ. അടുത്തത് hiflul qura'an വൽ അദ്കാർ. hiflul qura'anും അതുപോലെ തന്നെ നിങ്ങൾ പാഠഭാഗത്തിൽ പഠിച്ച ദിക്റുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന സൂറത്ത് പൂർണ്ണമായിട്ടും ഓതിക്കൊടുക്കുക. രണ്ട് കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം എന്ന സൂറത്തു തക്കാസുർ, അൽഹാക്കു മുത്തകാസുർ എന്ന സൂറത്ത്, ആ സൂറത്ത് മുഴുവൻ ഓതിക്കൊടുക്കാനാണ്. മൂന്ന് ഫഅമ്മാമൻ സഖുലത്ത് മവാസീന സൂറത്തുൽ ഖാരിയ, അൽ ഖാരിയത്തു മൽ ഖാരിയയുടെ ഒരായത്താണ്, അത് നാറുൻ ഹാമിയ വരെ ഓതിക്കൊടുക്കുക. നാല് വൽ ആദിയാത്തി ദബഹ ഫൽ മൂരിയാത്തി ഖദഹ സൂറത്തുൽ ആദിയാത്ത് ഇന്നൽ ഇൻസാനിലെ റബ്ബിഹി ലകനൂദ് വരെ ഓതിക്കൊടുക്കുക. ആറ് അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ സൂറത്തുൽ ഹുമസ, വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ, ആ സൂറത്താണ്, അതിൻ്റെ ഒരു ഭാഗമാണത്, അത് ഓതി കൊടുക്കുക. ഏഴ് അൽ ഖാരിഅത്തു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ ഖാരിഅ, അതും കൽ ഇഹ്നിൽ മൻഫൂഷ് വരെ ഓതി കൊടുക്കുക. എട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഫുൾ ഓതി കൊടുക്കുക. ഒൻപത് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന വാഹനത്തിൽ കയറുമ്പോഴുള്ള ദിക്ർ, അത് ദിക്ർ കാണാതെ പഠിക്കണം, എന്നാലേ നാളെ ചോദിക്കുമ്പോൾ കിട്ടുള്ളൂ. പത്ത് അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന തുടങ്ങുന്ന വുളൂവിൻ്റെ ശേഷമുള്ള ദിക്ർ ദുആ, ആ ദുആ എന്ത് ചെയ്യുക? ഉസ്താദ് ഓദിക്കുന്നത് വരെ ഓതി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഫിഖ്ഹിൽ പഠിച്ച ഒരുപാട് ഫിഖ്ഹിൽ അഹ്കാമുൽ ഫിഖ്ഹിൽ പഠിച്ച ഒരുപാട് ദിക്റുകളുണ്ടാവും. ആ ദിക്റുകളൊക്കെ ചിലപ്പോൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.